What is the registration unit? എന്തായിരിക്കും രജിസ്ട്രേഷൻ യൂണിറ്റ്? പലർക്കും അറിയാമായിരിക്കാം, പലർക്ക് അറിയത്തില്ലായിരിക്കാം. ഇപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റ് എന്ന് പറയുമ്പോൾ പ്രിൻറ്റിങ്ങിൻ്റെ ഡെലിവറി യൂണിറ്റ് എത്തുന്ന മുമ്പുള്ള അടുത്ത ഒരു സ്റ്റോപ്പാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. രജിസ്ട്രേഷൻ യൂണിറ്റ് ഇല്ലെങ്കിൽ പ്രിൻറ്റിങ്ങിലൊന്നും നടക്കത്തില്ല കേട്ടാ. രജിസ്ട്രേഷൻ യൂണിറ്റ് ഉണ്ടെങ്കിൽ കട്ടിങ്ങിലൊരു വർക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് രജിസ്ട്രേഷൻ മാർക്ക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വർക്ക് കാണാൻ കഴിയും രജിസ്ട്രേഷൻ മാർക്ക് എന്താണ്. അതാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. അത് മാത്രമല്ല, അതിൻ്റെ പോയിന്റ് സൈസ്, ഇങ്ക് കൂട്ടുന്നതും തിക്നെസ് വരെ അറിയാൻ കഴിയുന്നതാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. ഇതൊന്നും ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ യൂണിറ്റ് ഒരു ഇതാണ്. That is problem that is problem thickness അല്ലെങ്കിൽ കളറിന് വ്യത്യാസം അല്ലെങ്കിൽ സ്കമ്മിങ് ഇതെല്ലാം നോക്കുന്ന ഒരു യൂണിറ്റാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ പ്രിൻറ്റിങ്ങിൽ മൂന്ന് യൂണിറ്റേ ഉള്ളെന്നാണ്. ഒന്ന് ഫീഡർ യൂണിറ്റ്, printing unit, ഡെലവ delivery unit. Delivery unit ഈ മൂന്ന് യൂണിറ്റ് ഒന്നും അല്ല യഥാർത്ഥത്തിൽ printing യൂണിറ്റിൻ്റെ യഥാർത്ഥ യൂണിറ്റ് രജിസ്ട്രേഷൻ യൂണിറ്റാണ്. ഇത് മൂന്നും വേണം. പക്ഷെ രജിസ്ട്രേഷൻ യൂണിറ്റ് ഇല്ലാത്തൊരു നമ്മുടെ മാനുവൽ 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 മെഷീനിൽ ഒരു പക്ഷേ രജിസ്ട്രേഷൻ യൂണിറ്റ് പല രീതിയിലായിരിക്കും. അതുകൊണ്ട് രജിസ്ട്രേഷൻ യൂണിറ്റ് ഇങ്ങ് കൂട്ടാനും ചിലപ്പം രജിസ്ട്രേഷൻ യൂണിറ്റ് എന്താ പ്രക്രിയകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ യൂണിറ്റിൽ ഇങ്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും ഒരു പ്രക്രിയ. ഒന്നാമത്തെ പ്രക്രിയ ഇങ്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയുന്നതാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന ഓരോ വർക്കിൻ്റെ നോട്ടീസായാലും എന്തൊരു വർക്കിൻ്റെ ആയാലും കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ, അത് യൂസ് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് രജിസ്ട്രേഷൻ യൂണിറ്റിൻ്റെ സൈസ്, ബോണ്ട് സൈസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൽ ബോണ്ട് നമ്മൾ ഒരു മെഷീനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതൊരു ബോണ്ട് സൈസ് ഏതെല്ലാം മെഷീനും ചില പല മെഷീനും പല രീതിയിലുള്ള ഇതാണ്. അപ്പോൾ ബോണ്ട് സൈസുണ്ട്. ആ ബോണ്ട് സൈസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ബോണ്ട് സൈസ് നമ്മൾ കട്ടിങ് മാർക്ക് അല്ലെങ്കിൽ അത് രജിസ്ട്രേഷൻ മാർക്ക്, മെഷീനിൽ വരുമ്പോൾ രജിസ്ട്രേഷൻ മാർക്ക്, കട്ടിങ് വരുമ്പോൾ കട്ടിങ് മാർക്കാവും, ബൈൻഡിങ്ങിൽ വരുമ്പോൾ അത് ചിലപ്പം പല രീതിയിലും പോവും, അതൊന്നും പറയുന്നില്ല. അപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ക് ഇട്ടിട്ട് പ്രിൻറ്റിങ്ങിൽ ഇങ്ക് ഇട്ടിട്ട് ഒരു പ്രിൻ്റ് അടിച്ച് വരുമ്പോൾ നമ്മളൊരു ഷീറ്റ് എടുത്ത് നോക്കും, എന്താണ് ഇപ്പം എന്തൊക്കെ ചെയ്യണം, ഇപ്പം നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പം നമ്മളെ വീട്ടുപേര് അഡ്രസ്സ് എല്ലാം ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലൊരു യൂണിറ്റാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. ഇങ്ക് ശരിയാണോ? അത് ഇങ്ക് ശരിയാണോ? ഇങ്ക് ഓക്കെ. അപ്പം ഇങ്ക് ഓക്കെ ആക്കണമെങ്കിൽ രജിസ്ട്രേഷൻ യൂണിറ്റ് വിചാരിച്ചാലേ പറ്റും. അല്ലാതെ നമ്മൾ ഇച്ചിരി മഷി വാരിയിട്ട് അടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ യൂണിറ്റിൽ ഇങ്ക് റെഡിയാക്കാൻ, make ready of the registration unit ആണ്.
അപ്പം ഒരു വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഒരു അമ്പത് കോപ്പി നൂറ് കോപ്പി അടിച്ച് വിടുമ്പോൾ അതെടുത്ത് നോക്കും, അതിനകത്ത് കട്ട് ചെയ്യാൻ ഉണ്ടോ. അപ്പോൾ പെയിൻറ്റിങ് വർക്കായാലും സെൻറ്ററിങ് ഒക്കെയാണോ കട്ടിങ് മാർക്ക് ഒക്കെയാണെന്ന് ചെക്ക് ചെയ്യുന്ന ഒരു ഒരേ ഒരേ യൂണിറ്റാണ് രജിസ്ട്രേഷൻ യൂണിറ്റ്. അപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റ് എന്നതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റിനെ കുറിച്ച് മൂന്ന് തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം ഡെലിവറി യൂണിറ്റിൽ അമ്പത് കോപ്പി വിട്ടു നോക്കണം. വിട്ടു നോക്കിയിട്ട് എന്ത് ചെക്ക് ചെയ്യണം? വർക്ക് വർക്കിൻ്റെ ഇങ്ക് കൂടിയിട്ടുണ്ടോ ഒന്നാമത്തെ കാര്യം, ഇങ്ക് കുറവാണോ, അതൊക്കെ നോക്കുമ്പോൾ എന്ത് ചെയ്യണം? രജിസ്ട്രേഷൻ യൂണിറ്റിൽ ഇങ്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കട്ടിങ് മാർക്കിന് വ്യത്യാസ രീതിയിലുള്ള കട്ടിങ് മാർക്ക് കൊടുക്കാൻ രജിസ്ട്രേഷൻ യൂണിറ്റിന് കഴിയും. ഇതൊക്കെയാണ് രജിസ്ട്രേഷൻ യൂണിറ്റിൻ്റെ പ്രക്രിയ. അപ്പോൾ രജിസ്ട്രേഷൻ യൂണിറ്റാണ് അത്. അപ്പോൾ അവ നമ്മൾ ചിലവർ ചില രീതിയിലൊക്കെ രജിസ്ട്രേഷൻ യൂണിറ്റ്, പലർക്ക് രജിസ്ട്രേഷൻ യൂണിറ്റ് എന്താണെന്ന് അറിയത്തില്ല, ചിലവർക്കറിയാം. ഈ പ്രിൻറ്റിങ് പഠിച്ചവർക്കൊക്കെ ഒരുവിധവർക്കറിയായിരിക്കാം. അതുകൊണ്ട് ഞാൻ ഈ രജിസ്ട്രേഷൻ യൂണിറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നിർത്തുന്നു.